ബ്യൂട്ടിഫുൾ, നല്ല സിനിമ, ഉത്തമ സിനിമ.
നല്ല മേക്കിംഗ്, നല്ല സബ്ജക്റ്റ്.
ചില കാര്യങ്ങൾ അങ്ങനെ നമ്മുടെ മനസ്സിൽ കൊണ്ടു കഴിഞ്ഞാൽ കുറേ കഴിയും നമുക്കതിൽ നിന്നൊന്ന് റിലാക്സ് ആവാൻ.
ആരും ചിന്തിക്കാത്ത തരത്തിൽ ഈ പ്രവാസികളായ ഇവർ ചിന്തിച്ചല്ലോ, അതിന് പണം മുടക്കാൻ ഒരാൾ വന്നല്ലോ.
അതിൻ്റെ കഥകൾ പോകുന്നത് തന്നെ ശരിക്കും പറഞ്ഞാൽ ത്രില്ലിംഗ് ആയിരുന്നു ശരിക്കും രണ്ടും.
ആ ഒരു മനുഷ്യൻ്റെ റിലേഷൻസിൻ്റെയൊക്കെ ശരിക്കും ആ ഒരു ഇത് നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി നന്നായിരുന്നു.
ഇതും ഇതിനേക്കാൾ നന്നായിട്ട് മുമ്പോട്ട് പോട്ടെ എന്ന് ആശംസിക്കുക.
I think it was going through more human emotions കൂടെ കുറച്ച് കടക്കണു എന്ന് തോന്നി. എനിക്കൊരു മെസ്സേജ് ഓറിയൻറ്റഡിനേക്കാളും കൂടുതൽ I think
അതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ എറണാകുളത്ത് വന്നൊരു ഷോ നടത്തിയത്. ഇവിടെ വരുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഇവിടുത്തെ ആൾക്കാരെങ്ങനെയാണ്.
വർക്ക് പൂർണ്ണമായിട്ട് കഴിഞ്ഞ് തിയേറ്ററിൽ എത്തുമ്പോഴാണ് അതിൻ്റെ ഒരു ത്രില്ല് കിട്ടുന്നത്. പക്ഷേ ഓരോ വർക്കിലും അതിൻ്റേതായ ജോലികളുണ്ട്. അത് മനസ്സിലാക്കാനും പഠിക്കാനുള്ളൊരു അവസരം കൂടിയായിരുന്നു ഇത്.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആധികാരികമായിട്ട് ഒന്നും പറയാൻ കഴിയില്ല. ഒരു ഒരു സിനിമ ആസ്വാദക എന്ന നിലയിൽ.
രണ്ട് സിനിമയും നല്ലതാണ് തീർച്ചയായിട്ടും. അതിൽ ഫസ്റ്റ് വൺ അതിൻ്റെ പ്രമേയം ഇങ്ങനെ ചെറുതായിട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ presentation is very good. Second one is very touching. നല്ല ഡിറക്ഷൻ, നല്ല കാസ്റ്റിംഗ്, ഒരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളുടെ സ്റ്റാൻഡേർഡിലുള്ള പെർഫോമൻസ് തന്നെയാണ്. ടെക്നിക്കലി ഓൾസോ Jayamenon വളരെ മനോഹരമായിട്ടത് എടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അഭിമാനിക്കാവുന്ന രണ്ട് ചെറിയ സിനിമകൾ. മെസ്സേജ് ഇപ്പോൾ എല്ലാ സിനിമയിലും മെസ്സേജ് ഉണ്ടാവണം എന്ന നിർബന്ധം നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ആദ്യ സിനിമയിലെ മെസ്സേജ് കൊടുക്കാൻ പറ്റുമോ? അതൊരു മെസ്സേജ് അല്ല. രണ്ടാമത്തെ സിനിമയിലും ഈ സ്നേഹത്തിൻ്റെ അങ്ങറ്റം വളരെ ആഴത്തിലുള്ളൊരു സ്നേഹത്തിൻ്റെ പശ്ചാത്തലം ആ സിനിമയിലുണ്ട്. അത് മകളാണെന്ന്, അതായത് സ്വന്തം മകളല്ലെങ്കിൽ പോലും, അദ്ദേഹം അത് അറിയുന്നില്ലെങ്കിൽ പോലും അദ്ദേഹം ജീവന് തുല്യം സ്നേഹിക്കുന്ന മകൾ അദ്ദേഹത്തിൻ്റെ മകളല്ലെന്ന് അമ്മ അറിയുന്ന സന്ദർഭം ബ്യൂട്ടിഫുൾ. നല്ല സിനിമ, ഉത്തമ സിനിമ.
നല്ല മൂവി. പുതിയ പുതിയ ആൾക്കാർ, അവർ പുതിയതാണെന്ന് പോലും തോന്നാത്ത രീതിയിൽ എല്ലാവരും മനോഹരമായി അഭിനയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു സന്തോഷം, ഒരു സിനിമ ഒരു സ്ത്രീ സംവിധാനം ചെയ്തിരിക്കുന്നു. അങ്ങനെ ഒരു അത് വളരെ പ്രൊഫഷണൽ ആയിട്ട് തന്നെ തോന്നുന്നുണ്ട്. അങ്ങനെ പുതിയ ഒരു സംവിധായിക എന്നൊന്നും തോന്നുന്നില്ല. നല്ല മേക്കിംഗ്, നല്ല സബ്ജക്റ്റ്.
ഹായ്, ഞാൻ ഗിരിജ സുരേന്ദ്രൻ, ആക്ട്രസ്സാണ്. ആക്ച്വലി ഞാൻ എനിക്ക് ആ രണ്ട് സിനിമയും അഭിനേതാക്കളെല്ലാം വളരെ നല്ല രീതിയിലായിരുന്നു, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഒപ്പം അതിൻ്റെ കഥകൾ പോകുന്നത് തന്നെ ശരിക്കും പറഞ്ഞാൽ ത്രില്ലിംഗ് ആയിരുന്നു ശരിക്കും. രണ്ടും വളരെ മനോഹരമായിരുന്നു, പറയാൻ വാക്കുകളില്ല.
നല്ല ഫിലിമായിരുന്നു, നല്ല ടച്ചിങ് ആയിരുന്നു, എല്ലാവരും നല്ലപോലെ അഭിനയിച്ചിട്ടുണ്ട്.
ആക്ച്വലി ഞാനിന്ന് യു എയിലാണ്. ഞാൻ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇവിടെ വന്ന് ഈ സിനിമ കണ്ടത്. ബഹ്റൈനിൽ നിന്നുള്ളൊരു ടീമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനവിടെ ഒരു ഏഴ് മൂവി എടുത്തിട്ടുണ്ട്.
യു എ നമുക്കറിയാം അവിടുത്തെ ബുദ്ധിമുട്ട്. പക്ഷേ അത് അതിനെല്ലാം തരണം ചെയ്ത് വളരെ ഒരു സിനിമാറ്റിക് മോഡിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ബി ജി എം എടുത്തു പറയേണ്ടതാണ്. ഫസ്റ്റ് മൂവി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി. സെക്കൻഡ് മൂവി കുറച്ചൊരു ഇതാണെങ്കിലും സ്റ്റിൽ it's fine, നന്നായിരുന്നു. നല്ലൊരു അറ്റംപ്റ്റ് ആയിട്ട് തോന്നി.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആധികാരികമായിട്ട് ഒന്നും പറയാൻ കഴിയില്ല. ഒരു ഒരു സിനിമ ആസ്വാദക എന്ന നിലയിൽ എനിക്ക് ഒത്തിരി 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 ഇഷ്ടപ്പെട്ട് രണ്ട് മൂവിയും രണ്ട് മൂവിയും എനിക്ക് ഒത്തിരി ഒത്തിരി ഭയങ്കര ഇമോഷണലി ടച്ച് ചെയ്ത് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്തായാലും വിചാരിച്ചതിനേക്കാളൊക്കെ അപ്പുറമായിരുന്നു. പിന്നെ മാസൂം ഷൈക്ക എനിക്ക് അറിയാവുന്നതാണ്, നന്നായി പാട്ട് പാടുന്ന ഒരു ആളാണ്. വിചാരിച്ചതിനേക്കാളൊക്കെ അപ്പുറമായിരുന്നു അഭിനയം, സൂപ്പറായിരുന്നു. Thank you so much.
നമസ്കാരം. വളരെ നല്ല പടം, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. പ്രത്യേകിച്ച് ഒരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് അല്ലാതെ അവിടുത്തെ ബഹ്റിനിലെ ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റെല്ലാം ചെയ്തെല്ലാം ചെയ്തത് അവർ പ്രൊഫഷണലായിട്ട് പെർഫോം ചെയ്തവർ വളരെ സന്തോഷമുണ്ട്. പക്ഷേ എനിക്ക് ടച്ചിങ് ആയിരുന്നു, ചെറിയ സ്റ്റോറി ചെറിയ ടച്ചിങ് ആയിരുന്നു.
വളരെ ഇഷ്ടപ്പെട്ടു. വളരെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇത് അറിഞ്ഞതെന്ന് പറഞ്ഞാൽ പുതിയ ആളുകളാണ്. ഒരിക്കലും തോന്നിയിട്ടില്ല അങ്ങനെ ഒരു പുതിയ ആളായിട്ട്. പക്ഷേ ഗംഭീരമായിട്ടുണ്ട്. ഇനിയും ഇതേപോലുള്ള പടങ്ങൾ പിടിക്കാൻ പറ്റട്ടെ, അവർക്ക് ഇതുപോലെ അഭിനയിക്കാൻ കഴിയട്ടെ എന്ന് പറഞ്ഞു. ഇതും ഇതിനേക്കാൾ നന്നായിട്ട് മുമ്പോട്ട് പോട്ടെ എന്ന് ആശംസിക്കുക.
ആ നല്ല മൂവിയായിരുന്നു, ഷോർട്ടായിരുന്നു, പക്ഷെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ആ ഒരു മനുഷ്യൻ്റെ റിലേഷൻസിൻ്റെയൊക്കെ ശരിക്കും ആ ഒരു ഇത് നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി നന്നായിരുന്നു.
നല്ല മൂവിയായിരുന്നു. ഫസ്റ്റ് മൂവിയും സൂപ്പറായിരുന്നു, കുറച്ച് ഇമോഷണൽ. എനിക്ക് സെക്കൻഡ് മൂവിയായിരുന്നു കുറച്ചും കൂടെ ഇമോഷണലും ഭയങ്കര ഒരു സാഡ് സബ്ജക്റ്റ് ആയിരുന്നു. Message, I think it was going through more human emotions കൂടെ കുറച്ച് കടക്കണു എന്ന് തോന്നി. എനിക്കൊരു മെസ്സേജ് ഓറിയൻറ്റഡിനേക്കാളും കൂടുതൽ I think it was concentrating on people's emotions, ഒരു ഡിഫറെൻറ്റ് സാഹചര്യത്തിൽ കൂടെ പോകുന്ന. I think that's it was nice.
എനിക്ക് കൂടുതലായിട്ട് തോന്നി ഇവരുടെ സ്ക്രിപ്റ്റാണ്. സ്ക്രിപ്റ്റ് നല്ല നൈസായിരുന്നു. It was so good and the acting was so nice. Stalemate ആ ഡോക്ടർ സിദ്ധാർത്ഥിൻ്റെ ഒക്കെ നല്ല നൈസായിരുന്നു ആക്ടിങ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഷോർട്ട് ഫിലിം. നല്ല മൂവി, നല്ല മൂവിയായിട്ടാണ് തോന്നിയത് എനിക്ക്.
മൂവി സെറ്റ് കൊള്ളായിരുന്നു, ഒന്ന് എൻജോയ് ആയിട്ട് കണ്ടിരുന്നിരിക്കാം. നല്ല ക്യാരക്ടറായാലും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെടും, നല്ല മൂവിയാണ്. കഥയായാലും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ വേറെ ആയാലും നല്ല ഒറിജിനാലിറ്റി ഉണ്ട്, നല്ല ക്യാരക്ടറായാലും എല്ലാവരും.
എനിക്ക് ബഹ്റിനിൽ വെച്ച് തന്നെ ജയമേനോനെയും പ്രകാശ് ചേട്ടനെയൊക്കെ നല്ല പരിചയമുണ്ട്. അവിടെ വെച്ച് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെയൊക്കെ നാടകത്തിലും പിന്നെ ഡാൻസ് പ്രോഗ്രാമിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ ഒരു പ്രതിഭ എനിക്ക് നല്ലപോലെ അറിയാം. പക്ഷേ ഇതൊരു പ്രത്യേക അനുഭവമായിരുന്നു കേട്ടോ. അല്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഡോക്ടറൊക്കെ വളരെ റിയലിസ്റ്റിക്കായിട്ട് സിനിമാറ്റിക്സ് ഒന്നും ഇല്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ കണ്ണ് നനയുന്നൊരു രീതിയിൽ തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. എൻ്റെ പ്രത്യേക എൻ്റെ കോംപ്ലിമെൻറ്റ്സ് അറിയിക്കുകയാണ്. Very good, well done, thank you.
Cinema വളരെയധികം എന്താ പറയുന്നത്, മനസ്സിന് ആ നോവ് ഇതേവരെ മാറിയിട്ടില്ല. ഈ രണ്ട് കഥയിലും ജീവിതഗന്ധിയായ ചില കാര്യങ്ങളുണ്ടായിരുന്നു. അത് മാത്രമല്ല, നമ്മളെന്താണോ ഈ കഥ ഈ സിനിമ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതിന് എല്ലാത്തിനും ഓരോ തീമുണ്ടല്ലോ. ആ തീമെന്ന് പറയുന്ന ഓരോ ചില സത്യങ്ങൾ എല്ലാ മനുഷ്യരിലും ഒളിക്കപ്പെട്ട് കിടക്കുന്നുണ്ട്, ഒളിക്കപ്പെടേണ്ടി വരുന്നുണ്ട്. ചിലപ്പോൾ മറ്റുള്ളവർക്കത് ഡാമേജ് ഉണ്ടാകുന്നതുകൊണ്ട് നമ്മൾ സ്വയം സാക്രിഫൈസ് ചെയ്ത് ആ സത്യം നമ്മുടെ ഉള്ളിൽ തന്നെ ഒളിപ്പിച്ച് വെക്കും. പക്ഷെ അതെന്നും നമ്മൾ നീട്ടിക്കൊണ്ടിരിക്കും, നോവിച്ചുകൊണ്ടിരിക്കും. ആ സത്യം പിൽക്കാലത്ത് നമുക്ക് പറയപ്പെടാൻ പറ്റാത്ത വിധത്തിൽ നമുക്ക് ജീവിതത്തിൽ ചില ദുരന്തങ്ങൾ സമ്മാനിച്ചെന്നിരിക്കാം. അപ്പോൾ എന്തോ ചെയ്യുന്ന തെറ്റായാലും അത് എന്നും ഓർമ്മിപ്പിക്കപ്പെടുന്ന തരത്തിൽ നമ്മുടെ മനസ്സിനെ നോവിക്കുന്ന, കണ്ടിറങ്ങുന്നവൻ്റെ മനസ്സിനും ആ നോവൽ കൊടുക്കുമ്പോൾ ഒരു പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് സക്സസ് ആയതാണ്. അപ്പം അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ് ജയയും പ്രകാശും. അപ്പോൾ അവരുടെ ഈ ഒരു സംരംഭം ഇങ്ങനെ ഇതുവരെ ആ നോവ് മാറിയിട്ടില്ല. ചിലപ്പോൾ ചില കാര്യങ്ങൾ അങ്ങനെ നമ്മുടെ മനസ്സിൽ കൊണ്ടു കഴിഞ്ഞാൽ കുറേ കഴിയും നമുക്കതിൽ നിന്നൊന്ന് റിലാക്സ് ആവാൻ. എപ്പോഴും രണ്ടാമത് ജയ ഡയറക്റ്റ് ചെയ്തതിലെ ആ അച്ഛനും അമ്മയും മനസ്സിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അവരുടെ ഈ സംരംഭത്തിന് എല്ലാവിധമായ വിജയങ്ങളും കൊടുക്കുന്നു. ഇത് മാത്രം പോരാ, ഇനി കൂടുതൽ കൂടുതൽ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ വളരെ മനോഹരമായിരിക്കുന്നു. കാരണം Prakash Vadakara, Jayamenon രണ്ടുപേരും നമ്മുടെ ഈ സിനിമാ ലോകത്തിനൊരു വാഗ്ദാനമാണ്. കാരണം നാളെ അവർ അറിയപ്പെടുന്ന രണ്ട് നല്ല പ്രമുഖ സംവിധായകരായി മാറും എന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റും. രണ്ട് രണ്ട് ത്രെഡാണെങ്കിലും രണ്ടും വളരെയധികം നമുക്ക് നമ്മുടെ ഹൃദയസ്പർശിയായ രണ്ട് കഥകളാണ്. ഒരാൾ രണ്ടാമത്തെ കഥയിൽ വന്നിരിക്കുന്ന വളരെ കരഞ്ഞു പോകുന്ന ചില സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം അച്ഛന് മകളാരെന്നറിയാതെയും തള്ളയ്ക്ക് മകൾ മകളാരെന്നറിയാതെയും തള്ളയ്ക്ക് മകൾ വേറൊരാളിൻ്റെ ഭർത്താവിൻ്റെ അല്ല കൂടെ താമസിക്കുന്ന അറിയാതെ സംഭവിച്ചു പോകുന്ന ആത്മസംഘർഷം അനുഭവിക്കുന്ന ഒരു ഭയങ്കരമായ അവാച്യമായ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആത്മസംഘർഷം അനുഭവിക്കുന്ന ഒരു ത്രെഡായി ഇത് മാറി എന്നുള്ളതാണ്. ആരും ചിന്തിക്കാത്ത തരത്തിൽ ഈ പ്രവാസികളായ ഇവർ ചിന്തിച്ചല്ലോ, അതിന് പണം മുടക്കാൻ ഒരാൾ വന്നല്ലോ. ആ അദ്ദേഹത്തിനും അഭിനന്ദനം അർഹിക്കുന്നു, സംവിധായകർക്കും അഭിനന്ദനം അർഹിക്കുന്നു. എഡിറ്റിങ്ങും ഡബ്ബിങ്ങും മിക്സിങ്ങും ബി ജി എമ്മും എല്ലാം വളരെ മനോഹരമായിരിക്കുന്നു. അങ്ങനെയാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ ഞാൻ അർപ്പിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം ചുരുക്കുന്നു. ഇനി നമുക്ക് കാണാം.
നല്ല മൂവിയായിരുന്നു, നന്നായിരുന്നു. രണ്ട് കഥാപാത്രം കൊള്ളാമായിരുന്നു. പിന്നെ ഡോക്ടർ പ്രത്യേകിച്ച് നല്ലൊരു നല്ലൊരു കഥാപാത്രമായിരുന്നു.
ഞാൻ Stalemate ഇൽ അഭിനയിച്ച ഒരു നടനാണ്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നടൻ എന്ന രീതിയിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം കൊച്ചിയിലും ദേ ഇപ്പോൾ തിരുവനന്തപുരത്തും ആ, നല്ല അഭിപ്രായമാണ് സിനിമയെക്കുറിച്ച്. പിന്നെ എസ്പെഷ്യലി പോപ്പുലർ നടി ജയമേനോൻ്റെ ആദ്യത്തെ സംവിധാന സംരംഭം കൂടെയാണ് ഈ സിനിമ. അതിൽ ഡോക് Stalemate എന്ന ചിത്രത്തിലെ ഡോക്ടർ സിദ്ധാർത്ഥ് എന്ന കഥാപാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം നല്ല റിവ്യൂസും നല്ല എൻകറേജ്മെൻറ്റും കിട്ടുന്നുണ്ട്. അപ്പം ഈ എൻകറേജ്മെൻറ്റും നല്ല സപ്പോർട്ടും എപ്പോഴും എന്നോടൊപ്പം ഉണ്ടെങ്കിൽ കൂടുതൽ പ്രോജക്ട്സ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം that's it. നന്ദി. Thank you, thank you very much.
മനസ്സിൽ തട്ടിയ രണ്ട് സിനിമകളാണ്. ആദ്യത്തേത് ഒരു ത്രില്ലിങ്ങും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു മെസ്സേജും ഉള്ള ഒരു സിനിമയാണ്. രണ്ടാമത്തേത് വളരെ ടച്ചിങ്ങായിട്ടുള്ള ഫാമിലി ടച്ചിങ്, വളരെ സെൻറ്റിമെൻറ്റ്സ്. രണ്ട് പേരും മനോഹരമായി അഭിനയിച്ചിരിക്കുന്നു. ഇതിലെ രണ്ട് കഥാപാത്രങ്ങളും അച്ഛനും അമ്മയും മനോഹരമായി അഭിനയിച്ചിരിക്കുന്നു. പിന്നെ ആ കഥയുടെ ഒരു ട്വിസ്റ്റ് വളരെ മനോഹരമായിട്ട് ട്വിസ്റ്റ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതൊക്കെ വളരെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ആർട്ടിസ്റ്റുകളുടെ ഇത് വളരെ നല്ല സെലക്ഷനാണ് ആർട്ടിസ്റ്റുകളെ എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് മൂവിയിലെ ഒരു രണ്ട് ആർട്ടിസ്റ്റുകളും വളരെ നന്നായി ചെയ്തിട്ടുണ്ട്. അതുപോലെ സെക്കൻഡും എടുത്തു പറയാൻ പറ്റിയ നല്ല സിനിമയാണ്, അത് യാതൊരു സംശയവുമില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തു. രണ്ടാമത്തെ ഇതിൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയ പല രംഗങ്ങളുമുണ്ട്. അതൊരു വളരെ നല്ല സിനിമയാണ്. ഓൾ the best. ഈ ടീമിന് വളരെ വിജയാശംസകൾ നേരുന്നു. Thank you.
ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ഇത് ബഹ്റിനിൽ ഏഴ് ദിവസം തിയേറ്ററിൽ തുടർച്ചയായി ഹൗസ്ഫുള്ളായിട്ട് ഞങ്ങൾ കളിച്ചു. അതിൻ്റെ ഒരു ആത്മവിശ്വാസമുണ്ട്. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സിനിമ തിയേറ്ററിൽ വന്ന് ഏഴ് ദിവസം തുടർച്ചയായിട്ട് ബഹ്റിനിൽ കളിക്കുന്നത്. അതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ എറണാകുളത്ത് വന്നൊരു ഷോ നടത്തിയത്. ഇവിടെ വരുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇവിടുത്തെ ആൾക്കാരെങ്ങനെയാണ് ഗൾഫിലെ ആൾക്കാരെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളൊരു സിനിമ സ്വീകരിക്കുക എന്നുള്ള നല്ല ഭയമുണ്ടായിരുന്നു. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് ഒരുപാട് നല്ല പ്രതികരണങ്ങളാണ് കിട്ടിയത്. അതിൻ്റെ കൂടി ഒരു ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ ട്രിവാൻഡ്രത്ത് വന്നിരിക്കുന്നത്. പ്രാർത്ഥനയുണ്ട്, പേടിയുണ്ട്, ആകാംക്ഷയുണ്ട്, ഉണ്ട്, മെസ്സേജുണ്ട്. ഇത് ആക്ച്വലി ഒരു ഗൾഫിൽ നടക്കുന്ന കഥയാണ് ആദ്യത്തെ കഥ. അതിലാണ് ഒരു മെസ്സേജ് ഉള്ളത്. അതിനെ അതിനെ ഞാൻ പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു രസം പോവുമല്ലോ. രണ്ടാമത്തെ കഥയിൽ മെസ്സേജ് ഒന്നുമില്ല, അതൊരു ഒരു ഡ്രാമയാണ്. ഞങ്ങൾ ഞാനും എൻ്റെ ഹസ്ബൻഡും ഒഴിച്ച് ബാക്കി എല്ലാവരും പുതുമുഖങ്ങളാണ്. ടെക്നിക്കൽ സൈഡും പുതുമുഖങ്ങളാണ്. എല്ലാം ബഹ്റിനിലുള്ള ആർട്ടിസ്റ്റുകളാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ടെസ്റ്റ് ഡോസാണ്. ഞങ്ങൾക്കൊരു സിനിമ അവിടെ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന് പരീക്ഷിച്ചായിരുന്നു. അപ്പോൾ അത് ഇനി ഇവിടുത്തെ ഷോ കൂടി കഴിഞ്ഞാലേ അതിന് അതിൻ്റെ റിസൾട്ട് കംപ്ലീറ്റ് കിട്ടുള്ളൂ. അപ്പോൾ നല്ലൊരു പോസിറ്റീവ് റിസൾട്ടാണ് ഇവിടെ നിന്നും കിട്ടുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളൊരു സിനിമ എടുത്തിരിക്കും. സിനിമ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അത്ര ഈസിയല്ല എന്ന് മനസ്സിലായി. കാരണം പുറത്ത് നോക്കുമ്പോൾ നമ്മൾ പല സിനിമകളെയും ഇരുന്ന് അങ്ങനെ ശരിയായില്ല ഇങ്ങനെ ശരിയായില്ല എന്ന് പറയില്ലേ, അതിൻ്റെ പിന്നിലുള്ള ഹാർഡ് വർക്ക് എത്രയുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. ഞാൻ പിന്നെ സിനിമകളിൽ പോയി അഭിനയിച്ചിട്ടേ ഉള്ളൂ, എനിക്ക് ഡയറക്ഷൻ ചെയ്തിട്ടുള്ള പരിചയമില്ല. അപ്പോൾ അതിൻ്റെ ഒരു പഠനം കൂടി ആയിരുന്നു ഇത്. ഒരുപാട് ഹാർഡ്ഷിപ്പിലൂടെ, ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ ശരിയായ ബുദ്ധിമുട്ടുകളിലൂടെ തന്നെയാണ് കടന്നു വന്നത്. Thank you, thank you so much ചേട്ടാ.
ഞങ്ങൾ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയാണിത്. ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് ഞങ്ങൾ രണ്ടുപേരും ചെയ്തിരിക്കുന്നത്, ജയയും പ്രകാശും. Stalemate and faces in phases എന്നുള്ള സിനിമയാണ്. ബഹ്റിനിൽ വെച്ച് പൂർണ്ണമായും ചിത്രീകരിച്ച സിനിമയാണ്. ബഹ്റിനിലെ ആർട്ടിസ്റ്റുകൾ, ടെക്നീഷ്യന്മാരെല്ലാം ബഹ്റിനിൽ നിന്നാണ്. ഞങ്ങൾ കുറച്ച് സിനിമകളിലൊക്കെ മുമ്പ് അഭിനയിച്ചിട്ടുണ്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് തന്നെ. ഈ ഇതിലുള്ള ഒരു സിനിമയിൽ ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് തന്നെ അഭിനയിക്കുന്നുണ്ട്. ഒരു ശക്തമായൊരു സന്ദേശം ഞാൻ ചെയ്ത സിനിമയിലുണ്ട്. രണ്ടാമതുള്ള സിനിമ ഒരു ഫാമിലി ഡ്രാമയാണ്. അതും ഒരു കണ്ടിരിക്കാൻ ഒരു കുടുംബ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു സിനിമയായിരിക്കും. ഞാൻ ചെയ്ത കൊച്ചു സിനിമ സമൂഹത്തിൽ ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തെ ആസ്പദമാക്കിയിട്ടാണ്. അപ്പം അതിൽ കൂടെ കൊടുക്കാൻ ഒരു സന്ദേശമുണ്ട്, അത് കാണുമ്പോൾ മനസ്സിലാവും. ഞങ്ങൾ രണ്ട് ഒരു ആന്തോളജി സിനിമയുടെ ഭാഗമായിട്ടാണിത്. അപ്പോൾ ഒരു അഞ്ച് സിനിമകൾ കൂടി തുടങ്ങിയതാണ്. നാല് സിനിമകൾ ചെയ്തു. ഈ നാല് സിനിമകളും ബഹ്റിനിലെ ആന്തോളജി എന്നുള്ള പേരിൽ ഞങ്ങൾ അവിടെ തിയേറ്ററിൽ കാണിച്ചിട്ടുണ്ട്. അതിലുള്ള രണ്ട് സിനിമകൾ, ഞങ്ങൾ ചെയ്ത രണ്ട് സിനിമകൾ മാത്രം ഞങ്ങൾ സിനിമയിൽ ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന സിനിമക്കാരുടെയും ഇവിടെയുള്ള സുഹൃത്തുക്കളുടെയൊക്കെ മുമ്പിൽ വന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ കൊണ്ടുവന്ന് കാണിച്ചത്. കൊച്ചിയിൽ പ്രദർശിപ്പിച്ചു ഓൾറെഡി. ഇതിപ്പോൾ തിരുവനന്തപുരത്ത് ഇപ്പോൾ ഇത് കാണിക്കുന്നു. ഡയറക്ഷൻ തന്നെയാണ് കഷ്ടം. അഭിനയിക്കാൻ നമ്മുടെ സെറ്റ് സ്ക്രിപ്റ്റ് കിട്ടി സെറ്റിൻ്റെ മുമ്പിൽ നിന്ന് കഥാപാത്രത്തെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആക്ഷൻ സ്റ്റാർട്ട്. അപ്പോൾ നമ്മൾ അഭിനയിക്കുന്നു, ഡയറക്ടർ ഇഷ്ടപ്പെട്ടില്ലേ കട്ട് ചെയ്യുന്നു, വീണ്ടും അഭിനയിക്കുന്നു. അത് നമുക്ക് ഈസിയാണ്. നമ്മൾ അഭിനയി വേറെ ഒന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട, വേറെ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല. ഒരു സംവിധായകൻ എന്ന് പറയുമ്പം സിനിമയുടെ A to Z, pre production തൊട്ട് പോസ്റ്റ് പ്രൊഡക്ഷൻ അവസാനിക്കുന്നവരെ, സിനിമ തിയേറ്ററിൽ എത്തുന്നവരെ സംവിധായകൻ അതിൻ്റെ പിന്നിൽ ഇങ്ങനെ പണിയെടുത്തുകൊണ്ടേയിരിക്കേണ്ടി വരും പലതിലും. വർക്ക് പൂർണ്ണമായിട്ട് കഴിഞ്ഞ് തിയേറ്ററിൽ എത്തുമ്പോഴാണ് അതിൻ്റെ ഒരു ത്രില്ല് കിട്ടുന്നത്. പക്ഷേ ഓരോ വർക്കിലും അതിൻ്റേതായ ജോലികളുണ്ട്. അത് മനസ്സിലാക്കാനും പഠിക്കാനുള്ളൊരു അവസരം കൂടിയായിരുന്നു ഇത്. അതിൻ്റെ എല്ലാ വശങ്ങളും എ ടു സെഡ് പഠിച്ചു. ഇതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം.